ഹലോ, എല്ലാവർക്കും സുഖമാണോ? നിങ്ങളുടെ മുമ്പിൽ ഞാൻ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ഹൃദയാരോഗ്യത്തിന് ഒരു പ്രത്യേക ഒരു ഘടകം, പ്രകൃതിദത്തമായ ഒരു ഘടകം, അത് നമ്മളെങ്ങനെ ഉപയോഗിക്കാം, ഏതൊക്കെ ഭക്ഷണ പദാർത്ഥത്തിലാണ് അതുള്ളതെന്ന് ഈ വീഡിയോ തീരുന്നവരെ കാണണം കേട്ടോ, എങ്കിലും അത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ഈ വീഡിയോ തീരുന്നവരെ കാണണം. Glow with Grace, beauty and tips, flawless with Grace. ഇതുവരെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഹൃദയത്തിൽ നിന്നും നന്ദി, സ്നേഹത്തോടെ. എന്നാൽ നമുക്ക് തുടങ്ങാം. രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ഹൃദയാരോഗ്യത്തിന് നമ്മൾ കൂടുതൽ കഴിക്കുന്ന ഭക്ഷണം, ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കണം, ആരോഗ്യകര ഭക്ഷണം കഴിക്കണം, ഒത്തിരി കേട്ടിട്ടുണ്ടല്ലേ? പക്ഷേ ഏത് ഭക്ഷണങ്ങളാണ് ശരിക്കും നമ്മുടെ ഹൃദയാരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കുന്നത്, ഏതൊക്കെ ഭക്ഷണമാണ് കഴിക്കേണ്ടത്, അതെങ്ങനെ വളരെ വില കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം തിരഞ്ഞെടുക്കാം, അതെല്ലാം എൻ്റെ വീഡിയോയിലോട് കൂടെ പറയുന്നതായിരിക്കും. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ സംഗതികളെല്ലാം ഞാൻ ട്രൈ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങളെ പ്രേക്ഷകരുടെ അടുത്ത് ഞാൻ വീണ്ടും വരുന്നത്. നിങ്ങൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ ഭക്ഷണം നല്ലപോലെ കഴിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം, വിറ്റാമിൻ അടങ്ങിയ ഭക്ഷണം കഴിക്കണം. ഇതിനു മുമ്പ് പല വീഡിയോയിലും ഞാൻ ആപ്പിള്, വൈറ്റമിൻ കെ അടങ്ങിയ ഭക്ഷണങ്ങളെല്ലാം വിവരിച്ചിട്ടുണ്ട്. അത് കണ്ടില്ലെങ്കിൽ കാണണം എന്ന് അപേക്ഷിക്കുന്നു കേട്ടോ. എന്നാൽ നമുക്ക് തുടങ്ങാം. ഏത് ഭക്ഷണം കഴിക്കുമ്പോഴും ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യണം, ഡോക്ടറിൻ്റെ അനുവാദം വാങ്ങിക്കണം. നമ്മൾക്ക് ആ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിന് മുമ്പ് എപ്പോഴും കൺസൾട്ട് ചെയ്യുക ഡോക്ടർ. ഓക്കെ. ഒരു പ്രത്യേക പ്രകൃതി സസ്യങ്ങളിൽ കാണുന്ന ഒരു പ്രകൃതി ദത്തമായ ഘടകമാണ് ഫ്ലേവൻ ത്രീ ഓൾസ്. ഒന്നുകൂടെ പറഞ്ഞേക്കാം, പ്രകൃതി ദത്തമായ ഒരു ഘടകം സസ്യങ്ങളിൽ കാണുന്ന ഫ്ലേവൻ ത്രീ ഓൾസ്. ഈ പ്രകൃതിദത്ത ഘടകം രക്തസമ്മർദ്ദം കുറയ്ക്കാനും രക്തക്കുഴലുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും സഹായിക്കുമെന്ന് പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നു കേട്ടോ. ഏതൊക്കെ ഭക്ഷണത്തിലാണ് ഇത് അടങ്ങിയിരിക്കുന്നത് നമുക്ക് നോക്കാം. Cocoa, green tea, black tea, apple, മുന്തിരി, ചില ബെറികൾ, ഇതെല്ലാം ഇതിലെല്ലാം ഈ ഭക്ഷണം അടങ്ങിയിട്ടുണ്ട്. ഈ ഘടകം ഫ്ലേവൻ ത്രീ ഓൾസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന കോസ്മോസ് പരീക്ഷണത്തിൽ ഇരുപത്തി ഓരായിരം ആളുകൾ പങ്കെടുത്തു. അതിൽ കൊക്കോയിലെ ഫ്ലേവൻ ത്രീ ഓൾസ് ഹൃദയ സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് മരണസാധ്യത ഇരുപത്തിയേഴ് ശതമാനം വരെ കുറച്ചതായിട്ട് കണ്ടെത്തി. നല്ലതല്ലേ? അതെ. ഞങ്ങളുടെ പുതിയ ഒരു പഠനത്തിൽ അയ്യായിരത്തി ഇരുന്നൂറിലധികം ആളുകൾ നടത്തിയ നൂറ്റി നാൽപ്പത്തഞ്ച് പരീക്ഷണങ്ങളുടെ ഡേറ്റ പരിശോധിച്ചു. ഫലം അതിശയകരമായിരുന്നു. ശരാശരി two point eight milli milligram സിസ്റ്റോളിക്കും two milligram ഡയസ്റ്റോളിക്കും micro milligram ഡയബസ് sorry BloodPressure കണക്കായി ഞാൻ പറഞ്ഞത് കേട്ടോ, അത് കുറവ് സംഭവിച്ചു ഈ സസ്യഘടകം മൂലം. രക്തസമ്മർദ്ദം കൂടുതലായവരിൽ six to seven milligram high വരെ ഡയസ്റ്റോളിക്കും സിസ്റ്റോളിക്കും കുറഞ്ഞായിട്ട് കണ്ടു. ചില മരുന്നുകളുടെ ഫലത്തോട് തുല്യമാണത് അല്ലേ? അതായത് ഭക്ഷണം തന്നെ മരുന്നെന്ന ആശയം ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് ഈ പഠനങ്ങളെല്ലാം. ഇതിലേറ്റവും നല്ലത് പാർശ്വഫലങ്ങൾ വളരെ ചെറുതായിരുന്നു, അധികം ആളുകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. നമുക്ക് ഏതെല്ലാം രീതിയിൽ Flavanols ഫ്ലേവൻ ത്രീ ഓൾസ് ലഭിക്കുമെന്ന് കാണാം. ദിവസേന അഞ്ഞൂറ് മുതൽ അറുന്നൂറ് വരെ മില്ലി ഗ്രാം മതി അതിനായിട്ട്. ഒരു രണ്ട് മൂന്ന് കപ്പ് രണ്ട് കപ്പ് ഗ്രീൻ അല്ലെങ്കിൽ ബ്ലാക്ക് ടീ, ഒരു one to two serving dark chocolate. ചോക്ലേറ്റിനൊക്കെ ഏറ്റവും നല്ലതാണ് DarkChocolate. ഹൃദയ സംബന്ധ ആയ ഒരു ഹെൽത്തി ചോക്ലേറ്റാണ് DarkChocolate കേട്ടോ. ഇനി ക്യാൻഡി വാങ്ങിക്കുമ്പം ചോക്ലേറ്റ് വാങ്ങിക്കുമ്പം DarkChocolate പിക്ക് ചെയ്യാൻ നോക്കണേ. പിന്നെ രണ്ട് ആപ്പിള്, മുന്തിരി, പേറ്, ബെറി എന്നിലെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നമുക്ക് ഈ ഫ്ലേവൻ ത്രീ ഓൾസ് കിട്ടും കേട്ടോ. മനസ്സിലായോ? ഗ്രീൻ ടീ അല്ലെങ്കിൽ black tea, dark chocolate, apple, berries, pear, മുന്തിരിങ്ങ എല്ലാം ഈ സസ്യഘടകം ഫ്ലേവൻ ത്രീ ഓൾസ് അടങ്ങിയിട്ടുണ്ട്. ഒരു ചെറിയ മാറ്റം പോലും നമ്മളുടെ ജീവിതത്തിലെ ഫലമുണ്ടാക്കും അല്ലേ? ഉദാഹരണത്തിന് മധുര പലഹാരത്തിന് പകരം ആപ്പിള്, ഈ ബെറീസ്, പിന്നെ പേറ്, ഈ DarkChocolate എല്ലാം ഉൾപ്പെടുത്താൻ നോക്കുക. ഒത്തിരി സ്നാക്ക്, ചിപ്സ് അതിനെല്ലാം കഴിക്കുന്നതിന് പകരം ചിപ്സിലെല്ലാം ഒത്തിരി ഉപ്പും എല്ലാം അടങ്ങിയിട്ടുണ്ടല്ലേ, അത് നല്ലതല്ല. ഇതിന് പകരം ഈ സ്നാക്ക്, ഹെൽത്തി സ്നാക്ക് കഴിക്കാൻ നോക്കുക. സാധാരണ രക്തസമ്മർദ്ദം കൂടുതലുള്ളവർക്ക് ഇത് ഗുണം ചെയ്യും. ഹൃദയ ആഘാതത്തിനും സ്ട്രോക്കിനും അപകട സാധ്യത കുറയും. മരുന്നുകൾക്ക് പകരം അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടായിട്ട് മികച്ച ഫലങ്ങൾ ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ സഹായിക്കും. പിന്നെ ഫ്ലേവൻ ത്രീ ഓൾസ് സമാനമായ ഭക്ഷണം ഭക്ഷണത്തിൽ ദിവസേന ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഹൃദയാരോഗ്യം നിലനിർത്താനും ഏറ്റവും ലളിതവും രുചികരവുമായ മാർഗമാണ്. ഈ ചിലയേറിയ ചിലവേറിയ നമ്മൾ പ്രതിദിനം ആസ്വദിച്ച് കഴിക്കുന്ന ഭക്ഷണങ്ങൾ തന്നെയാണിതല്ലേ. കുറച്ച് കൂടുതൽ മനസ്സോടെ ഇത് ഉൾപ്പെടുത്തുവാൻ ശ്രദ്ധിക്കണം. പിന്നെ കൂടുതലായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വീണ്ടും ഹെൽത്തി ടിപ്സുമായിട്ട് വരുന്നതാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് do. Healthy tips, പിന്നെ കൂടുതലായിട്ട് ബ്യൂട്ടി ടിപ്സ് എല്ലാമായിട്ട് ഞാൻ വീണ്ടും ഹെയർ ടിപ്സ് എല്ലാം വരുന്നതായിരിക്കും. ഞാൻ എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയാം. ഞാൻ യു എസ് എ ടെക്സാസ് ഹ്യൂസ്റ്റണിലാണ് എം ഡി ആൻഡേഴ്സൺ ക്യാൻസർ സെൻ്ററിലെ റിസർച്ചിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. എനിക്കറിയാവുന്ന ചില ചില ടിപ്പുകൾ ആരോഗ്യത്തിന് സഹായിക്കുന്ന എല്ലാം നിങ്ങളുടെ മുമ്പിൽ ഉൾപ്പെട കൊണ്ടുവരിക എന്നാണ് എൻ്റെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ കൂടുതൽ സപ്പോർട്ട് വേണം. വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. അതുവരെ സ്നേഹത്തോടെ flow with Grace. Thank you.